ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി സമൂസയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു സമൂസ. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമുക്കൊന്ന് തയ്യാറാക്കാം. ഞാനിവിടെ 200 ഗ്രാം ചിക്കൻ എടുത്ത് കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അത് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു കടായി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 3 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം ഉപ്പിട്ട് നന്നായി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഇതിലേക്ക് ഒരു 3 പച്ചമുളക് എരിവുള്ളതാണ് ഞാനിതിലേക്ക് അരിഞ്ഞു കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടാനായി ഞാനിവിടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് നേരം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് തുറക്കാം. ഇത് എൻ്റെ സവാളയെല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെയെല്ലാം പച്ചമണം മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ചോപ്പ് ചെയ്തെടുത്ത നമ്മുടെ 2 ചെറിയ ക്യാരറ്റ് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. 2 ചെറിയ ഉരുളൻകിഴങ്ങും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവുന്നത് വരെ ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് നമുക്കിത് വേവിക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്തെടുത്ത നമ്മുടെ ചിക്കൻ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതുപോലെ ചോപ്പ് ചെയ്യണമെങ്കിൽ ചോപ്പ് ചെയ്യാം, അതല്ല നിങ്ങൾക്ക് കൈകൊണ്ട് ഉടച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ഉടക്കാം. ഇനി ഇതിന് മീതേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്കൊരു 2 സെക്കൻഡ് നേരം നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ സമൂസ ഷീറ്റ് ഒട്ടിക്കാനായിട്ട് മൈദമാവിൻ്റെ ഫില്ലിങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഷീറ്റ് മടക്കിയിട്ട് അതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നത് നമുക്കൊന്ന് കാണാം. 2 ടേബിൾ സ്പൂൺ ഫില്ലിങ് എടുത്ത് സമൂസ ഷീറ്റ് മടക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് തിരിച്ച് പിടിച്ച് അതൊന്ന് വലിച്ച് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ മറ്റേ ഭാഗത്ത് നമുക്ക് മൈദമാവ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. മൈദമാവ് തേച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് അമർത്തി ഒട്ടിച്ചു കൊടുക്കാം. വളരെ കനം കുറഞ്ഞൊരു സമൂസ ഷീറ്റാണിത്. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതുപോലെ നമുക്ക് എല്ലാ സമൂസ ഷീറ്റും നമുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, വീണ്ടും നിങ്ങൾക്ക് കാണിക്കാനായിട്ട് സമൂസ ഷീറ്റ് എടുത്ത് അതിൻ്റെ ഈ ഒരു തലപ്പിലേക്ക് മടക്കി കൊടുത്ത് ഇതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ ഫില്ലിങ് നിറച്ച് വീണ്ടും ഇതാ ഇതുപോലെ മടക്കി വലിച്ച് പിടിച്ച് ഈ സൈഡിൽ നമുക്ക് മൈദമാവ് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് സമൂസ ഷീറ്റ് മടക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ നമുക്ക് വിട്ടു പോരാതിരിക്കാനായിട്ട് മൈദമാവിൻ്റെ കൂട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ എല്ലാ സമൂസയും നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാവട്ടെ. തീ ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓരോ സമൂസകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിതിലൊരു 4 എണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. 2-3 തവണകളായിട്ട് ഇത് മറിച്ചിട്ടും തിരിച്ചിട്ടും ഇട്ട് കൊടുക്കാം. സമൂസ ഷീറ്റ് വളരെ കനം കുറവായതിനാൽ തീ ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതിനാലാണ് ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളും അതുപോലെ തന്നെ ചെയ്യും. നിങ്ങളുടെ സമൂസ ഷീറ്റിൻ്റെ കനം അനുസരിച്ച് നിങ്ങൾക്ക് തീ ലോ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമിലേക്കൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തിരിച്ചും മറിച്ചും നമുക്കിതൊന്ന് മൊരിച്ചെടുക്കാം. നല്ല ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയിട്ട് എടുക്കാം. അത് 2, 3, 4 തവണ മറിച്ചിടുമ്പോൾ തന്നെ ഇത് നല്ല മീഡിയം ബ്രൗൺ കളറായിട്ട് വരും. കണ്ടോ, ഇതുപോലെ മീഡിയം ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. വളരെ രുചികരമായ ഒരു സമൂസയാണിത്. നിങ്ങൾ തീർച്ചയായും ഈ റംസാനിന് നിങ്ങളുടെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, ഞാനിതൊക്കെ കോരി മാറ്റിയിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വളരെ രുചികരമായ ഈ സമൂസ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ അംഗങ്ങൾ കുറവായതിനാലാണ് കുറച്ചുണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഗസ്റ്റൊക്കെ ഉള്ളതിനാലാണ് ഇത്രയും കൂടുതൽ ഉണ്ടാക്കിയത്.
കണ്ടോ, വളരെ രുചികരമായ നമ്മുടെ മൊരിഞ്ഞ് വളരെ ക്രിസ്പിയും സോഫ്റ്റുമായ നമ്മുടെ സമൂസ ഇവിടെ റെഡിയായി കഴിഞ്ഞു. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സമൂസ. നിങ്ങളിതുപോലെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഷെയറും കമൻറ്റും ലൈക്കും അടിക്കാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി കാണാം. Okay, bye bye.